ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അച്ചാർ ഉണ്ടാക്കാം. ചെറുനാരങ്ങനെ കൊണ്ട് ഒരു മഞ്ഞ അച്ചാറാണ്. അതിന് വേണ്ട സാധനങ്ങൾ Nithoottan പറഞ്ഞു തരും.
വേണ്ട സാധനങ്ങൾ: ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, കരിയാമ്പില, അത്രയേ ഉള്ളൂ. ഈ ഞാൻ ഈ ചീനച്ചട്ടിയിൽ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ചീനച്ചട്ടി എടുക്കുക, ഗ്യാസ് ഓണാക്കുക. ചീനച്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടട്ടെ, പൊട്ടിക്കോ പൊട്ടിക്കോ പൊട്ടിക്കോ, നല്ലോണം പൊട്ടിക്കോ കടു. ഇനി ഉലുവ ഇടുക. കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി ഇടുക. ഓ, അടിപൊളിയായിട്ട് ഇട്ടല്ലോ. ഇനി നല്ലോണം ഇളക്കിക്കോ, ഇളക്കിക്കോ ഇളക്കിക്കോ, നല്ലോണം ഇളക്കിക്കോ. ഇളക്കുന്ന ഇളക്കുമ്പോ നല്ല ഭംഗിയുണ്ടല്ലോ. എന്തെല്ലാം കളറാ! ചുവപ്പ്, പച്ച, വെള്ള, മഞ്ഞ, എന്തെല്ലാം കളറാ! കാണാൻ നല്ല അടിപൊളിയായിനെ. അടുത്തതായിട്ട് കരിയാമ്പില ചേർത്ത് കൊടുക്കാം. കരിയാമ്പില ഇട്ട് കൊടുക്ക്, കരിയാമ്പില ഇട്ട് കൊടുക്ക്. ഓ, ഇട്ടല്ലോ. എന്നെ ഇളക്കിക്കോ. എന്നെ ചെറുനാരങ്ങ ചേർത്തോ. എന്തിനാ കാത്തു നിൽക്കുന്നത്? എന്നെ പിന്നെ ഇളക്കിക്കോ. ഉം, നല്ലോണം മണമെല്ലാം വരുന്നുണ്ടല്ലോ. അടിപൊളി മണാണല്ലോ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. ആ, ഉപ്പ് ചേർത്ത്. ഇനി നമുക്ക് മഞ്ഞളാണ് ചേർത്ത് കൊടുക്കണ്ടേ. കുറച്ച് മഞ്ഞൾ ചേർത്തോ. ഇളക്കിക്കോ ഇളക്കിക്കോ. മഞ്ഞളിന്റെ പച്ചമണം മാറുന്ന ഇളക്കിക്കോ, നല്ലോണം ഇളക്കിക്കോ. എന്നാലേ നല്ല ടേസ്റ്റ് ആവുക. ആ, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും ചെയ്യണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഇനി കുറച്ച് പഞ്ചാര ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി.
പഞ്ചാര ചേർക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ആയി കൊടുക്കുക. ആ അച്ചാറായി വരുന്നുണ്ടല്ലോ. ആ എൻ്റെ അച്ഛന് ഏട്ടന് ഇഷ്ടപ്പെട്ട അച്ചാറാ. ആ അച്ചാർ നല്ല ഭംഗിയുണ്ടല്ലോ. അച്ചാർ കൂട്ടി കൊതിയാവുന്നു. പക്ഷെ പക്ഷെ വാക്ക് എരിയൂലേ? ഇത്തിരി കായം ചേർത്ത് കൊടുക്ക. ഇനി വിനാഗിരി കൂടും ചേർത്തെടുത്ത നല്ല രസമായിരുന്നു. ചേർത്ത് കൊടുക്കട്ടെ. വിനാഗിരി ചേർത്തെടുത്ത് ഇനി നല്ലോണം ഇളക്കിയ അച്ചാർ റെഡിയാവും. ഇതാ നമ്മൾ അച്ചാർ റെഡി ആയി കഴിഞ്ഞു. എല്ലാരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്.
അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മഞ്ഞ അച്ചാറാണ്. അപ്പോൾ ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പോൾ ഇതാ ഗ്ലാസ്സിൽ എൻ്റെ ചില്ലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ. പിന്നെ ടേസ്റ്റ് പിന്നെ പറയാനില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്ന് പോണ്ട, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.
കാന്താരി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ്, നല്ല ഒരു നല്ലൊരു എരിവൊക്കെ ഉണ്ട്. അപ്പോൾ ചുവപ്പ് മുളകിൻ്റെ ചുവന്ന മുളകിൻ്റെ പൊടി ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നെഞ്ഞരിച്ചലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.